സംഭരണം, സംസ്കരണം, വിപണനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സഹകരണ സംഘത്തിന്റെ മില്ലിന്റെ, ആധുനിക റൈസ് മില്ലിന്റെ ശിലാസ്ഥാപനം നാളെ മൂന്ന് മണിക്ക് കിടങ്ങൂർ പഞ്ചായത്തിലെ കൂടല്ലൂർ കവലയ്ക്ക് സമീപം നമ്മുടെ ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ തറക്കല്ലിടുകയാണ്. ഇപ്പം ഞങ്ങൾ ഈ പ്രോജക്റ്റ് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് ഡി പി ആർ തയ്യാറാക്കിയത്. അവരുമായിട്ടാണ് എഗ്രിമെന്റ് വെച്ച് പോകുന്നത്. ഏകദേശം ഈ ഓഗസ്റ്റ്, കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ഞങ്ങൾ സ്ഥലം വാങ്ങിയത്. അപ്പം ചുരുങ്ങിയ ഈ അഞ്ചാറ് മാസക്കാലം കൊണ്ട് ബാക്കി നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ടൈം ബൗണ്ടായി ഈ പ്രവർത്തനം പൂർത്തീകരിക്കാനാണ് ഏഹ്, തീരുമാനിച്ചത്. പ്രത്യേകിച്ച് സഹകരണ ഡിപ്പാർട്ട്മെന്റ് മോണിറ്ററിംഗ് ഓരോ മാസവും നടന്ന പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രിയുടെ ചേംബറിൽ ഈ സൂചിപ്പിച്ച ഉന്നത ഉദ്യോഗസ്ഥന്മാർ ശ്രീമതി മിനി ആന്റണി I A S, അതുപോലെ തന്നെ രജിസ്ട്രാർ, കോട്ടയത്തെ ജെ ആർ ജോയിന്റ് രജിസ്ട്രാർ അവർ ശ്രീ എൻ വിജയകുമാർ സാർ ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം നേതൃത്വത്തിൽ വളരെ കൃത്യമായ മോണിറ്ററിംഗ് നടത്തി പോകുന്നതുകൊണ്ടാണ് ഇത്രയും സ്പീഡിൽ ഈ പ്രോജക്ടിന്റെ ലോഞ്ചിങ്ങിന് നമുക്ക് കഴിഞ്ഞത്. സംസ്ഥാന സഹകരണ registrar Shri T V Subhash I A S, ജില്ലാ കളക്ടർ ബഹുമാനപ്പെട്ട ശ്രീമതി വിഘ്നേശ്വരി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, കൂടാതെ ജില്ലയിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും അതേപോലെ തന്നെ വിവിധ സമിതികളെയും പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധികൾ ഈ ചടങ്ങിൽ പങ്കെടുത്തു. കിടക്കുന്ന ഒട്ടേറെ സ്ഥലമുണ്ട്, നിങ്ങൾക്കറിയാം. സിമെന്റിന്റെ ഉണ്ട്, അതുപോലെ തന്നെ വേദഗിരി സ്പിന്നിംഗ് മില്ലിന്റെ ഉണ്ട്. അപ്പൊ അത്തരം സ്ഥലത്തിനൊക്കെ ഒരു പ്രിഫറൻസ് കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബറിലാണ് ഇത് രൂപീകരിച്ചത്. ഒരു വർഷക്കാലം ഞങ്ങൾ അങ്ങനെ അലഞ്ഞു നടന്നു. അതേപോലെ തന്നെ മറ്റ് സാങ്കേതിക വിദഗ്ധന്മാർ, ഒരു ടെക്നിക്കൽ കമ്മിറ്റി ഗവൺമെന്റ് രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടെ പോയാണ്. അതുകൊണ്ട് ജർമ്മൻ ടെക്നോളജിയിലുള്ള മില്ലാണ് അഭികാമ്യം എന്നാണ് ഇപ്പോഴത്തെ അവസാനത്തെ സ്റ്റഡി ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ടെക്നോളജി അവരുടെ മെഷീനറി നമ്മൾ ഈ മേഖലയിൽ ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. അരിയുടെ ഗുണമേന്മ നമ്മൾ ഓരോ പ്രദേശത്ത് നിന്ന് വാങ്ങുന്ന നെല്ലിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ കുട്ടനാട്, അപ്പർ കുട്ടനാട് മേഖലകളിൽ നമുക്കറിയാമല്ലോ, ഈ ഉണ്ടയരി ആണ്, അത് യഥാർത്ഥത്തിൽ അത്ര സ്വാദിഷ്ടമല്ല എന്നൊരു പൊതു ഡിസ്കഷൻ ഉണ്ട്. പക്ഷെ പാലക്കാട്ടെ നെല്ലിന്റെ അരി കുറെ കൂടെ ഗുണമേന്മയുള്ള അരിയാക്കി നമുക്ക് മാറ്റാൻ കഴിയുന്നുണ്ട്.